ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിൻ്റെ ഒൻപതാമത്തെ ഓഫർ ഒരു 10,000 രൂപയുടെ ഓഫറാണ്. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. പിന്നെ കോൾ ചെയ്താൽ കിട്ടില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. എന്താ വെച്ചാൽ കോൾ എപ്പോഴും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഒരു 10,000 രൂപയുടെ ഓഫർ, നല്ലൊരു ഓഫറാണ്. ഒരു ബട്ടർഫ്ലൈ 750 വാട്ട്സ് മിക്സി, ബട്ടർഫ്ലൈ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ജാറ്, ഒരു ബൗളും കൂടെ, അങ്ങനെ ആറ് പീസ്. ഇത് ചേഞ്ച് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം. ഒന്ന് അതുപോലെ ഇത് വലിച്ച് നമുക്ക് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. അങ്ങനെ അഞ്ച് ജാറ്, ഒരു മിക്സി, 750 വാട്ട്സ്. പിന്നെ ബട്ടർഫ്ലൈയുടെ തന്നെ ഒരു ഗ്രൈൻഡർ. ഗ്രൈൻഡർ നമുക്ക് 2 ലിറ്റർ, നാളികേരമൊക്കെ ചിരകാൻ പറ്റാവുന്ന മോഡൽ 2 ലിറ്ററിൻ്റെ ഒരു ഗ്രൈൻഡർ, മാവ് കുഴയ്ക്കാൻ പറ്റും. അപ്പോൾ ഗ്രൈൻഡർ ഒരെണ്ണം. 5 ലിറ്ററിൻ്റെ ഒരു cooker, 5 litre cooker, induction base, lid steel വരുന്ന നല്ല വിലപിടിപ്പുള്ള മോഡൽ ഒരു കുക്കർ. ഒരു ബിരിയാണി പോട്ട്, 6 ലിറ്ററിൻ്റെ ഇൻഡക്ഷൻ ബേസ് വരുന്ന ലിഡൊക്കെ ഉള്ള ഒരു ബിരിയാണി പോട്ട്. ഒരു കുണ്ട് ഉള്ള തവ, നല്ല കുണ്ടുള്ള ഒരു യെല്ലോ കളറ്, ഹാൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു തവ. ഒരു കടായി, കുറച്ച് വലിപ്പം കൂടുതൽ വരുന്ന ഇൻഡക്ഷൻ ബേസ് ഒരു ലിഡുള്ള ഒരു കടായി ഒരെണ്ണം. ഒരു ദോശത്തവ, ഇത് ഇത്തിരി വലിപ്പം കൂടുതലുള്ള ദോശത്തവയാണ്. ഒരു കടുകൊക്കെ വറക്കുന്ന ഒരു തവ ചെറുത്. അപ്പോൾ അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രോഡക്റ്റ്, എല്ലാം ബിഗ് പ്രോഡക്റ്റാണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. 10,000 രൂപയ്ക്ക് അതെടുക്കുമ്പോൾ ഗിഫ്റ്റ് ഉണ്ട്. ഒരു 3 ലിറ്ററിൻ്റെ ഒരു, സോറി, 2 ലിറ്ററിൻ്റെ ഒരു കുക്കർ, പീജിയോൻ്റെ ലിഡ് ഉള്ളിൽ കൂടെ വരുന്ന 2 ലിറ്ററിൻ്റെ ഒരു കുക്കർ. മിനിറ്റ്, രണ്ടോ മൂന്നോ നോക്കാം. 2 litre cooker. അതുപോലെ ഒരു കെറ്റില്, ഒരു വെള്ളമൊക്കെ ചൂടാക്കാൻ പറ്റാവുന്ന ഒരു കെറ്റില്, മീനൊക്കെ വെട്ടാവുന്ന ഒരു കത്രിക. ഇത്രയും ഐറ്റംസ് ഈ പ്രോഡക്റ്റിൻ്റെ കൂടെ ഫ്രീ ആണ്. ഓക്കെ, കുക്കർ രണ്ടോ മൂന്നാണ്, ഒന്നും കൂടി ഉറപ്പിച്ച് പറയാം. ഓക്കെ.